കുട്ടികൾക്ക് നമ്മൾ ബ്രെയിൻ സൂപ്പർ ഫുഡ്സ് എന്ന് പറയുമല്ലോ, അങ്ങനെ പറയുമല്ലോ കുറേ സാധനങ്ങൾ. അതായത് ഇപ്പോൾ ഒരു ഡോക്ടർ തന്നെ പറഞ്ഞ ഞാൻ കേട്ടതാണ്, ഈ സീഡ്സ് ഒക്കെ കൂടി മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് അതൊരു ലഡ്ഡു പോലെ കുട്ടികൾക്ക് ഒരെണ്ണം വെച്ച് കൊടുക്കുന്നത് it's a brain super food എന്നാണ് അവർ പറയുന്നത്. Is a something called brain super food?
എൻ്റെ അഭിപ്രായത്തിൽ അതെല്ലാം സ്കാമുകളും ഫാഡുകളും ഒക്കെയാണ്. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിന് ഹെൽത്തിന് വേണ്ട ഒറ്റ ഒരു ആക്ടിവിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഫിസിക്കൽ എക്സസൈസ് ആണ്. ബ്രെയിനിൻ്റെ എക്സസൈസ് ഒന്നുമല്ല, ഫിസിക്കൽ എക്സസൈസ്, ശരീരത്തിൻ്റെ എക്സസൈസ്, ഓടുക, നടക്കുക, ഡാൻസ് ചെയ്യുക, സ്വിം ചെയ്യുക, കായിക വിനോദങ്ങളിൽ ഏർപ്പെടുക.
ശരീരത്തിന് എക്സസൈസ് കൊടുക്കുക.
Because അതിന് സയൻറ്റിഫിക് ബേസ് ഉണ്ട്. കാരണം ഇതെല്ലാം ചെയ്യുന്നത് ബ്രെയിനിലെ ഡോപ്പമിൻ റിവാർഡ് സെൻറ്ററിൽ ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഇത് ഡോപ്പമിൻ സെക്രീഷൻ ഉണ്ടാക്കും. ഡോപ്പമിൻ്റെ കുറവ് പല പല ന്യൂറോ ഡിജനറേറ്റീവ് ഡിസീസസും ഒക്കെ ഉണ്ടാക്കാം. അപ്പം ബ്രെയിനിൻ്റെ ഹെൽത്തിന് വേണ്ട ഏറ്റവും ബെസ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസും ഫിസിക്കൽ ആക്ടിവിറ്റീസിലും ഏർപ്പെടുക എന്നുള്ളതാണ്.
എക്സസൈസ് എല്ലാത്തിനും.
ഫുഡ് വെച്ച് ഇപ്പോൾ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉള്ളവർക്ക് ഡെഫിനറ്റ്ലി അതിനുള്ള സപ്ലിമെൻറ്റേഷൻ കൊടുക്കുക എന്നുള്ളതല്ലാതെ എന്തെങ്കിലും ഒരു ഫുഡ് കൊണ്ട് ബ്രെയിനിൻ്റെ ഫങ്ഷൻ കൂടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.